സംസ്ഥാനം ഔദ്യോഗികമായി പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രിമാർക്കും സമ്മാനിക്കുന്ന ഓണക്കോടി നെയ്യുന്നത് കണ്ണൂർ മേലെ ചൊവ്വയിലാണ്. ലോക്നാഥ് വീവേഴ്സാണ് കൈത്തറിയിൽ ഇവ തയ്യാറാക്കുന്നത്. പ്രധാനമന്ത്രിക്ക് വ്യത്യസ്ത നിറങ്ങളിലുള്ള രണ്ട് ഡിസൈനാണ് ഒരുക്കിയിട്ടുള്ളത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി തുടങ്ങി 7 മന്ത്രിമാർക്ക് ഓരോന്ന് വീതമാണ് ഓണക്കോടി. മൊത്തവും 9 ഡിസൈനുകൾ. സംസ്ഥാന കൈത്തറി വകുപ്പിന്റെ നേരിട്ടുള്ള നിർദ്ദേശത്തിലും മേൽനോട്ടത്തിലുമാണ് VIP ഓണക്കോടികൾ ഒരുങ്ങുക. ഈ നിയോഗത്തിൽ വലിയ അഭിമാനവും സന്തോഷവുമുണ്ടെന്ന് ലോക്നാഥ് വീവേഴ്സ് അധികൃതർ പറഞ്ഞു. ആദ്യത്തെ തവണ ആവശ്യപ്പെട്ട ഡിസൈൻ നെയ്തു കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ തങ്ങൾ തന്നെയാണ് ഡിസൈനിങ്ങും നിർവഹിക്കുന്നത്.
അപൂർവമായിട്ട് ഈ മൂന്നാമത്തെ വർഷവും പ്രധാനമന്ത്രിയുടെ ഈ ഓണക്കോടി നിർമ്മിച്ചു കൊടുക്കാനൊരു അവസരം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ ചെയ്തു. പക്ഷേ ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പ്രധാനമന്ത്രിക്ക് പുറമെ 7ഓളം പിന്നെ കേന്ദ്ര മന്ത്രിമാർക്കും കൂടി കൊടുക്കാനുള്ള ഒരു അവസരമാണ് ലഭിച്ചിട്ടുള്ളത്. അത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. കാരണം ഈ 7 പേർക്കും ഡിഫറെൻറ്റ് ഡിസൈനിൽ ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷനിൽ വേണമെന്നൊരു സജഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഭാഗ്യവശാൽ അത് ഏകദേശം ഇന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
20 വർഷത്തോളം പ്രവൃത്തി പരിചയമുള്ള എളയാവൂർ സ്വദേശിനി KV സഹജയാണ് തുണി നെയ്തെടുക്കുന്നത്. കണ്ണൂരിൽ നിന്ന് തുണി തിരുവനന്തപുരത്തെത്തിച്ച് ഹാൻടെക്സ് തയ്യൽ യൂണിറ്റാണ് കുർത്ത തയ്യാറാക്കുന്നത്. മികവോടെ നെയ്തെടുക്കുന്ന കേരളത്തിന്റെ സമ്മാനം പ്രധാനമന്ത്രിയും മന്ത്രിമാരും അണിയുന്നതിന്റെ സന്തോഷമാണ് മേലെ ചൊവ്വയിലെ ലോക്നാഥ് വീവേഴ്സിന്. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.